ഇവർക്കൊന്നും മസ്റ്ററിങ്ങിന് റേഷൻ കടയിൽ പോവേണ്ട.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
Ration card മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് മസ്റ്ററിംഗ്. ഇതില്ലെങ്കിൽ ഇനി മുതൽ യാതൊരുവിധ റേഷൻ ആനുകൂല്യങ്ങളും ഉപഭോക്താവിന് ലഭിക്കില്ല. എന്നാൽ എല്ലാവരും മസ്റ്ററിംഗിനായി റേഷൻ കടയിൽ പോവേണ്ടതുണ്ടോ? ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ, ഗർഭിണികൾ അടക്കമുള്ള കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് നടത്താൻ എത്തുന്നത് പലപ്പോഴും പ്രായോഗിക ബുദ്ധിമുട്ട് നേരിടുന്ന പ്രശ്നമാണ്. ഇവർ മസ്റ്ററിംഗിന് പോകണോ ഇല്ലെങ്കിൽ എന്താണ് പോം വഴി എന്ന് നോക്കാം. പ്രായം ചെന്നവർ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ഗർഭിണികൾ എന്നിവർക്ക് മസ്റ്ററിംഗ് നടത്തുന്നതിന് റേഷൻ കടകളിൽ പോവേണ്ട എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർക്കായി സർക്കാർ റേഷൻ കടകളിൽ പോവാതെ മസ്റ്ററിംഗ് നടത്തുന്നതിന് സാധിക്കും. ഇത് കാണിച്ച് ചില പൊതുപ്രവർത്തകർ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിഷയത്തിൽ ഉചിതമായ നടപടി കൈകൊണ്ട് നടപടി സ്വീകരിക്കാൻ സിവിൽ സപ്ലൈസ് ഡയറക്ടർക്ക് മന്ത്രിതല നിർദ്ദേശം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരണം ഏർപ്പാടാക്കിയിരിക്കുമെന്നത്. ഇവർക്ക് വീട്ടിൽ നിന്ന് മസ്റ്ററിംഗ് നടത്താനുള്ള സംവിധാനമായിരിക്കും ഏർപ്പെടുത്തുക. Ration card mustering March 31 ആണ് ration card മസ്റ്ററിംഗിനുള്ള അവസാന തീയതി. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉള്ള എല്ലാ അംഗങ്ങളും തങ്ങളുടെ മസ്റ്ററിംഗ് നകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകുന്നേരം 4 വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും മസ്റ്ററിംഗ് നടക്കും. രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെയാണ് ഇതിനുള്ള സമയം. എല്ലാ ration card അംഗങ്ങളും അവരുടെ റേഷൻ കടകളിൽ നേരിട്ടെത്തി വേണം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ. Ration card മാറ്റത്തിന് ration card മുൻഗണനാ വിഭാഗത്തിൽ അല്ലാത്തവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളിലൊന്നാണ് കാർഡ് മാറ്റത്തിനായി എത്തിയിരിക്കുന്ന തീയതി. ഗുരുതര രോഗബാധിതർക്ക് ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് എല്ലാ മാസവും 19 തീയതി വരെ അപേക്ഷ നൽകാവുന്നതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നേരിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. മറ്റുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ വിളിക്കുന്ന അവസരത്തിൽ അപേക്ഷ നൽകാവുന്നതാണ്. അതേസമയം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ കേന്ദ്ര സർക്കാർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ സമയം അനുവദിക്കുമോ ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അവധി ദിവസങ്ങൾ അടക്കമാണ് ഇപ്പോൾ മസ്റ്ററിംഗിനായി തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് അധികൃതരും ശ്രമിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം.